സെയിന്റ് എലിയാസ് കുര്യാക്കോസ് ചാവറയുടെ കാലം മുതൽക്ക് ജാതിയും മതമൊന്നും ചിന്തിക്കാതെ പാവപ്പെട്ട കുട്ടികളെയും കൂടി ഒരേ ക്ലാസ് റൂമിലിരുത്തി ഒരേ ബെഞ്ചിലിരുത്തി പഠിപ്പിക്കാൻ തുടങ്ങിയത് ക്രിസ്ത്യൻ ചേർച്ച് തന്നെ ആയിരുന്നു. അത് മാത്രമല്ല, പാവപ്പെട്ട കുട്ടികൾക്ക് വീട്ടിൽ ഭക്ഷണം കിട്ടില്ല എന്ന് മനസ്സിലാക്കിയിട്ട് ആദ്യം സ്കൂളിൽ ഭക്ഷണം കൊടുക്കാൻ തുടങ്ങിയതും ക്രിസ്ത്യൻ ചേർച്ചസ് ആയിരുന്നു. 160 വർഷം മുമ്പ് ക്രിസ്ത്യൻ ചേർച്ചസ് കേരളത്തിൽ ചെയ്ത ഒരു പ്രാക്ടീസാണ് കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുക. അതുപോലെ തന്നെ the teaching profession was invented in Kerala by churches. ഈ പള്ളിക്കൂടത്തിൽ ആരായിരുന്നു പഠിപ്പിക്കുന്നതായിരുന്നു? ആദ്യം വോളണ്ടിയർ ടീച്ചേഴ്സ് ആയിരുന്നു. ഇവർക്ക് നമ്മൾ ഒരു കളക്ഷൻ നടത്തി, പള്ളി വിശ്വാസികളുടെ നിന്ന് കളക്ഷൻ നടത്തി ഇവർക്കൊരു ശമ്പളം കൊടുക്കണമെന്ന് ആരംഭിച്ചത് അതും ക്രിസ്ത്യൻ ചേർച്ചസ് ആണ്. അത് മാത്രമല്ല, പാവപ്പെട്ട കുട്ടികൾക്ക് വീട്ടിൽ ഭക്ഷണം കിട്ടില്ല എന്ന് മനസ്സിലാക്കിയിട്ട് ആദ്യം സ്കൂളിൽ ഭക്ഷണം കൊടുക്കാൻ തുടങ്ങിയതും ക്രിസ്ത്യൻ ചേർച്ചസ് ആയിരുന്നു.